പതിനാറ് മുതൽ ഇരുപത് കോഴിയുടെ കൂടാണ് കേട്ടോ ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോണത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നുള്ള ഒരു ജീവികളും കോഴികളെ പിടിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഏഹ് വെള്ളം കുടിക്കാനായിട്ട് നിപ്പിൾ ഡ്രിങ്കറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് വെള്ളത്തിൻ്റെ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് കള്ളിയിലാണ് തിരിച്ചിട്ടുള്ളത്. ആറടി നീളം രണ്ടടി വീതിയാണ് കൂടിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ നമുക്ക് വലിയ കോഴികളൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലാണ് അതിന് ഹൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് വൺ സൈഡ് റൂഫ് ഇതിന് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല വേസ്റ്റൊക്കെ നമുക്ക് കഴുകി കളയാനായിട്ട് ട്രേയും പാത്തിയും പിന്നെ ഡ്രോപ്പറും പിന്നെ ആ വേസ്റ്റൊക്കെ വടിച്ച് കളയാനായിട്ട് ഒരു വൈപ്പറും കൂടി ഈ കൂടിൻ്റെ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൺ സൈഡ് റൂഫ് കൊടുത്തിട്ടുണ്ട്. അത് ക്രിമ്പി ഫ്രണ്ട് ക്രിമ്പി ചെയ്ത ടൈപ്പിലുള്ള ഒരു റൂഫിംഗ് ആണ് അതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ സേഫ്റ്റി ഗാർഡ്, അതായത് പുറത്തുനിന്നുള്ളൊരു ജീവികളും പിടിക്കാതായിട്ടുള്ള നാല് ഭാഗം സേഫ്റ്റിയിൽ കവർ ചെയ്തിട്ടുള്ള രീതിയിലാണ് സേഫ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഓഫറായിട്ട് നമുക്ക് ഈ കൂടും ഈ ഒരു പത്ത് ബി വി ത്രീ എയ്റ്റി കോഴികൾ രണ്ട് മാസമുള്ള കോഴികളും സഹിതം നമുക്ക് കേരളത്തിലെ എല്ലായിടത്തും വെറും പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് വീട്ടിലെത്തിച്ചു തരും. അത് നമുക്ക് ഇത്രയും വലിയൊരു കൂട് നമുക്ക് അതുപോലെ കോഴി അടക്കം ആദ്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓഫർ വേണ്ടെന്നുള്ളവർ നമുക്ക് വേഗം തന്നെ ഇതിൽ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോ. പിന്നെ നമുക്കിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഫർ ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല നമുക്ക് കൂട് മാത്രം വേണ്ടവർക്ക് നമുക്ക് പതിമൂന്ന് അഞ്ഞൂറിനാണ് ഈ കൂട് കൊടുക്കുന്നത്. പ്ലസ് നമുക്ക് ആയിരം രൂപ ഡെലിവറി ചാർജും ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഓഫറായിട്ട് എടുക്കുന്നവർക്ക് പതിനയ്യായിരം രൂപയ്ക്ക് കൂടും കോഴിയും സഹിതം നമുക്ക് വീട്ടിലെത്തിച്ചേരും കേട്ടോ.